Good evening, everybody. Myself, Doctor Bibin Abdul Khader, uh, consultant physician and diabetologist practicing in uh, Prasanthi Hospital, Chakkuvally. ഞാൻ ഇന്ന് സംസാരിക്കാൻ പോകുന്നത് മറ്റൊന്നിനെ കുറിച്ചല്ല, മിക്കവർക്കും ഉള്ള ഒരു ആ, രോഗമാണ് കാലിലെ നീര്. നമ്മളിപ്പം മെഡിക്കലി പറയുവാണെങ്കിൽ പീഡൽ എഡീമ എന്ന് പറയും, കാലിലെ നീര്. കാലിലെ നീരെന്ന് പറയുമ്പം ഒരു കാലിൽ നീരുണ്ടാവാം, അതല്ലെങ്കിൽ രണ്ട് കാലിൽ നീരുണ്ടാവാം. പല കാരണങ്ങളും കൊണ്ട് നമുക്ക് കാലിൽ നീരുണ്ടാവാം. കാലിൽ നീര് കാണുമ്പോൾ തന്നെ ഒരുപാട് പേർക്ക്, ഒരുപാട് പേർക്കെന്നല്ല എല്ലാവർക്കും പേടിയാവും. കാരണം ആദ്യം തന്നെ നമുക്ക് ചുറ്റുമുള്ളവരും അല്ലെങ്കിൽ നമ്മുടെ ബന്ധുക്കൾ തന്നെ നമ്മളോട് പറയുന്നത് കിഡ്നി പ്രശ്നം കൊണ്ടാണ് നിങ്ങൾക്ക് കാലിൽ നീര് വന്നതെന്ന്. സ്വാഭാവികം, ശരിയാണ്, അത് മിക്കവരും പറയുന്നത് സത്യമാണ്. കിഡ്നി പ്രശ്നം കൊണ്ടായിരിക്കും നമുക്ക് കാലിൽ നീര് വരുന്നത് എന്ന് വെച്ച് എല്ലാ കാലിലെ നീരും കിഡ്നിയുടെ പ്രശ്നം കൊണ്ട് മാത്രം പറയാൻ പറ്റത്തില്ല. കാരണം കാലിലെ നീര്, ഒരു കാലിൽ നീര് വരുവാണെങ്കിൽ അത് തീർച്ചയായിട്ടും കിഡ്നിയുടെ മാത്രം പ്രശ്നമല്ല, അത് മറ്റെന്തെങ്കിലും രോഗം കൊണ്ട് വരുമായിരിക്കാം. കിഡ്നിയുടെ പ്രശ്നം കൊണ്ടാണ്, അതായത് വൃക്ക സംബന്ധമായ രോഗം കൊണ്ടാണെങ്കിൽ രണ്ട് കാലിൽ നീര് വരും. അത് എല്ലാ വൃക്ക സംബന്ധമായ രോഗങ്ങൾക്കും കാലിൽ നീര് വരണമെന്നില്ല. നമുക്ക് ഈ ക്രോണിക് കിഡ്നി ഡിസീസ്, അതായത് എൻഡ് സ്റ്റേജ് റീനൽ ഡിസീസ്, നമുക്ക് കംപ്ലീറ്റ് വൃക്ക തകരാറിലായവർക്ക് മാത്രം ഡയാലിസിസ് അല്ലെങ്കിൽ ഡയാലിസിസിനോടനുബന്ധിച്ചുള്ള മെഡിക്കൽ ട്രീറ്റ്മെൻറ്റ് നടക്കുന്നവർക്ക് മാത്രമേ കാലിൽ നീര് വരാറുള്ളൂ. അതല്ലാതെ ഇപ്പം നമുക്ക് കിഡ്നിയിൽ സ്റ്റോൺ ഉണ്ടെങ്കിലോ ഇൻഫെക്ഷൻ ഉണ്ടെങ്കിലോ അല്ലെങ്കിൽ ഒരു കിഡ്നിയിൽ ക്യാൻസർ വന്നിട്ട് കിഡ്നി നമ്മൾ എടുത്ത് കളഞ്ഞെന്നും വെച്ച് ഒരിക്കലും നമുക്ക് കാലിൽ നീര് വരണമെന്നില്ല. അപ്പം എല്ലാ കിഡ്നി രോഗങ്ങളും കാലിൽ നീരായിട്ട് നമുക്ക് പ്രസൻറ്റ് ചെയ്യണമെന്നില്ല. പിന്നെ ഒരു കാലിൽ മാത്രം നീര് വരുവാണെങ്കിൽ തീർച്ചയായിട്ടും അത് കിഡ്നി രോഗമല്ല. ഒരു കാലിൽ മാത്രമായിട്ട് നീര് വരുവാണെങ്കിൽ ഇപ്പം ഏറ്റവും കൂടുതൽ ചാൻസ് ഉള്ളതെന്ന് പറയുമ്പം നമുക്ക് വേരിക്കോസ് വെയിൻ, വേരിക്കോസ് വെയിൻ അതായത് നമ്മുടെ കാലിലെ നീരുകൾ ഇങ്ങനെ ഭയങ്കര കട്ടിയായിട്ട് ടോർച്ചസ് ആയിട്ട് കിടക്കുന്ന ഒരു സംഭവം, അതായത് ഇങ്ങനെ റെയിൽവേ പാളം പോലെ ഇങ്ങനെ വിണ്ടുകീറി പോലെ നിൽക്കുന്ന ഭയങ്കര കട്ടിയായിട്ട് നിൽക്കുന്ന നമ്മുടെ ഞരമ്പുകൾ, അതായത് വേരിക്കോസ് വെയിൻ, അതൊരു കാരണമാണ്. അത് സാധാരണ കണ്ടുവരുന്നത് ഒരുപാട് പേര് നമ്മൾ നിൽക്കുമ്പോൾ ഇരിക്കുമ്പോൾ ഒക്കെ, അതായത് നമ്മുടെ കാല് താഴ്ത്തിയിട്ട് നിൽക്കുന്ന സമയത്തോ അല്ലെങ്കിൽ നിൽക്കുകയോ അല്ലെങ്കിൽ ഇരിക്കുന്ന സമയത്താണ് നമുക്കിത് കൂടുതലും കാണുന്നത്. അതായത് നമ്മുടെ സാധാരണ ബസ് ഡ്രൈവർമാർ, അതുപോലെ തന്നെ നമ്മുടെ തയ്യൽ കടക്കാർ, ടൈലേഴ്സ്, പിന്നെ അതുപോലെ തന്നെ നമ്മുടെ ഓരോ സൂപ്പർ മാർക്കറ്റിലും ഷോപ്പിംഗ് മാളിലും ഒരുപാട് നേരം നിൽക്കുന്ന സെക്യൂരിറ്റിക്കാർ, അതുപോലെ തന്നെ നമ്മുടെ മറ്റ് ഷോപ്പ് കീപ്പേഴ്സ്, ഗാർമെൻറ്റ് ഷോപ്പിലൊക്കെ നിൽക്കുന്ന സെയിൽസ്മാൻമാർ, അതുപോലെ തന്നെ ലുലു പോലുള്ള ഹൈപ്പർ മാർക്കറ്റിലൊക്കെ നിൽക്കുന്ന ഒരുപാട് സെയിൽസ്മാൻമാർ. കാരണം ഇവർക്ക് കുറേ പേര് നിൽക്കുവാണ്, നിൽക്കുന്നതും അതുപോലെ തന്നെ നമ്മൾ ഇരിക്കുന്നതും കുറേ നേരം ബസ് കണ്ടക്ടർമാരോ അതുപോലെ തന്നെ ടൈലർമാർ, തയ്യൽ കടക്കാരോ ഇവരൊക്കെ കുറേ നേരം ഇരിക്കുന്നതാണ്. ഈവൻ ഡോക്ടേഴ്സിന് പോലും ഇത് വരാറുണ്ട്. കാരണം ഞങ്ങളും കുറേയൊക്കെ ഇരുന്നിട്ടാണ് ജോലി ചെയ്യുന്നത്. അപ്പോൾ ഈ ഇരുന്ന് ജോലി ചെയ്യുമ്പോഴും കുറേ നേരം നിന്ന് ജോലി ചെയ്യുമ്പോഴും നമ്മുടെ ഭൂമിയുടെ ഗ്രാവിറ്റി കാരണം കാലിലോട്ടുള്ള രക്തയോട്ടം താഴോട്ട് പിടിക്കുമ്പോൾ തീർച്ചയായിട്ടും നമ്മുടെ കാലിലുള്ള ഞരമ്പുകൾ ഈ പറയുന്ന പോലെ വേരിക്കോസ്റ്റ് ആണെങ്കിൽ ടോർച്ചസ് ആണെങ്കിൽ അതിന് തിരിച്ച് ബ്ലഡിനെ നമ്മുടെ മേളിലേക്ക് റീസൈക്കിൾ ചെയ്യാൻ വേണ്ടി പമ്പ് ചെയ്ത് ഹാർട്ടോട്ട് എത്തിക്കാനുള്ള കോമ്പിറ്റൻസി പോകുമ്പം അവിടെ വേരിക്കോസ് വെയിൻ ഡെവലപ്പ് ചെയ്തിട്ട് ഈ പറയുന്ന പോലെ ബ്ലഡ് എല്ലാം കൂടെ താഴെ തന്നെ കെട്ടിക്കിടന്നിട്ട് പൂളിംഗ് ഉണ്ടായിട്ട് അവിടുന്ന് നമ്മുടെ ബ്ലഡിൽ നിന്ന് നീര് പുറത്തോട്ട് വന്നിട്ട് അത് നമുക്ക് വേരിക്കോസ് വെയിൻ കാരണമുള്ള പീറ്റൽ എഡീമ ഉണ്ടാവാം. ഇത് കിഡ്നി സംബന്ധമായിട്ടുള്ള രോഗമല്ല, നമ്മുടെ ഈ പറയുന്ന വേരിക്കോസ് വെയിനുമായിട്ട് ബന്ധപ്പെട്ടാണ്. കാരണം നമ്മുടെ വേരിക്കോസ് വെയിനുകൾ എന്ന് പറയുമ്പോൾ ആ വെയിനൊന്നും കോമ്പിറ്റൻ്റ് അല്ല, എല്ലാത്തിൻ്റെയും അതിൻ്റെതായ ഡാമേജ് ഉള്ളതുകൊണ്ട് തിരിച്ച് ബ്ലഡിന് മേലോട്ട് കയറ്റാൻ പറ്റാതാകുമ്പം ബ്ലഡ് അവിടെ കെട്ടിക്കിടന്നിട്ട് അതിൽ നിന്നുള്ള നീര്, ഇപ്പം നമ്മൾ തന്നെ നമ്മുടെ കൈ മുറിഞ്ഞ് ബ്ലഡ് താഴെ വീണ് കഴിഞ്ഞാൽ ഒരു പത്ത് മിനിറ്റോ പതിനഞ്ച് മിനിറ്റോ കഴിയുമ്പോൾ നമുക്ക് കാണാം ബ്ലഡിന് ചുറ്റും വെള്ളം പോലെ കെട്ടിക്കിടക്കുന്ന നീരും നടുക്ക് നമ്മുടെ ചുമന്ന രക്തക്കട്ടയും. ആ നീര് നമ്മുടെ കാലിലും വെളിയിലോട്ട് ചാടും, നമ്മുടെ മാംസത്തിന്റെ ഇടയിലോട്ടൊക്കെ വരും. അതാണ് കാലിലെ നീരായിട്ട് ഒരു കാലിൽ വരുന്നത്. അതുപോലെ തന്നെ ഒരു കാലിൽ ചിലപ്പോൾ നീര് വരാം. നമ്മുടെ ഈ പറയുന്ന കടൽ തീരത്ത് ഇന്നത്തെ കാലത്ത് അത് വളരെ അപൂർവമാണ്. മറ്റൊന്നുമല്ല, അത് മന്തിരോഗം. മന്തിരോഗം നമ്മുടെ ആലപ്പുഴ, കൊല്ലം ഈ കടൽ തീരത്ത് ഫൈലേറിയാസിസ് എന്ന് പറയുന്ന അസുഖം, അത് കാരണം നമുക്ക് ഈ പറയുന്ന പോലെ ഒരു കാലിൽ നീര് വരാം, അതും ഒരു കാരണമാണ്. അതുപോലെ തന്നെ നമ്മുടെ രണ്ട് കാലിൽ നീര് വരുന്നത് നേരത്തെ പറഞ്ഞ പോലെ തന്നെ വൃക്ക സംബന്ധമായ രോഗങ്ങൾ, അതുപോലെ തന്നെ നമുക്ക് നമ്മുടെ കരൾ സംബന്ധമായിട്ട് രോഗമുണ്ടെങ്കിൽ, അതായത് കുറേ നാളായിട്ട് മദ്യപിച്ച് കരൾ വീക്കം വന്ന് സിറോസിസ് അല്ലെങ്കിൽ ലിവർ ക്യാൻസർ ഒക്കെ വന്ന് അങ്ങനെയുള്ള പേഷ്യൻസിന് ശരീരത്തിലെ ആൽബുമിൻ എന്ന് പറയുന്ന പ്രോട്ടീൻ്റെ അളവ് കുറയുമ്പോൾ തീർച്ചയായിട്ടും അത് നമ്മുടെ ശരീരത്തിൽ കാലിൽ മാത്രമല്ല എല്ലായിടത്തും നീര് വരാം. കാലിൽ നീര് വരും, അതുപോലെ തന്നെ ശരീരത്തിൻ്റെ എല്ലാ ഭാഗത്തും നീര് വരും. പിന്നെ ഇന്ന് കണ്ടുവരുന്ന മറ്റൊരു കോമൺ അസുഖം തൈറോയിഡ്. നമ്മളെല്ലാവരും പോയി ബ്ലഡ് ചെക്കപ്പ് ചെയ്യുമ്പം റൂട്ടീൻ ഹെൽത്ത് ചെക്കപ്പ് ചെയ്യുന്ന സമയത്ത് തൈറോയിഡ് നമ്മൾ ചെക്ക് ചെയ്യാറുണ്ട്. ഈ പറയുന്ന തൈറോയിഡ് കാലിലെ നീര് മാത്രമല്ല, നമ്മുടെ ശരീരത്തിൻ്റെ മറ്റു പല അവയവങ്ങളെ അത് ബാധിച്ചിട്ട് മറ്റു പല രീതിയിൽ അത് പ്രസൻറ്റ് ചെയ്യും. പക്ഷേ കാലിൽ നീരാൻ വരാനുള്ള ഒരു കാരണമാണത് തൈറോയിഡ്, അതായത് ഹൈപ്പോ തൈറോയിഡിസം എന്ന് പറയും. അത് ശരീരം മൊത്തം നീര് വരുന്ന ഹൈപ്പോ തൈറോയിഡിസം, അതായത് നമ്മുടെ ടി എസ് എച്ച് എന്ന് പറയുന്ന തൈറോയിഡ് ഹോർമോൺ കൂടിയിട്ട് നമ്മുടെ T four and T three എന്ന് പറയുന്ന free T four free T three എന്ന് പറയുന്ന തൈറോയ്ഡ് ഹോർമോൺ കുറയും. അത് കുറയുമ്പോഴാണ് നമ്മുടെ ശരീരത്തിൽ മൊത്തം ഇൻക്ലൂഡിങ് നമ്മുടെ കാല് നീര് വരാൻ ചാൻസ് ഉള്ളത്. പിന്നെ നമ്മളിപ്പോൾ ഓരോ നീരും എങ്ങനെ നമ്മൾ ഡിഫറൻഷ്യേറ്റ് ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാൽ, കിഡ്നി സംബന്ധമായിട്ടുള്ള രോഗമാണെങ്കിൽ തീർച്ചയായിട്ടും അത് രണ്ട് കാലയിലും വരും, ഒരു കാലയിൽ മാത്രമായിരിക്കത്തില്ല. മാത്രമല്ല അത് നല്ല പിറ്റിങ് എഡിയുമായിരിക്കും. അതായത് നമ്മൾ ഒരു മിനിറ്റ് നമ്മുടെ കാലിലെ ഞെരിയാണിയിൽ കുത്തിപ്പിടിച്ച് കഴിഞ്ഞാൽ നമുക്കവിടെ നന്നായിട്ട് നമ്മുടെ വിരലിൻ്റെ അടയാളം, അത് വിരൽ ഉള്ളിലോട്ട് ഞെങ്ങിപ്പോയതിൻ്റെ അവിടെ ഒരു ഞെങ്ങൽ നന്നായിട്ട് നമുക്ക് കാണാൻ പറ്റും. മാത്രമല്ല ആ പേഷ്യൻസിന് മറ്റ് കിഡ്നി സംബന്ധമായ പ്രശ്നങ്ങൾ, ശ്വാസകോശത്തിൽ നീർക്കെട്ട് കാണും, അവർക്ക് വിമ്മിഷ്ടം കാണും, രക്തക്കുറവുണ്ടാവും, അങ്ങനെയൊക്കെ മുഖത്ത് നല്ല എഡീമ കാണും, പഫിനെസ് ഒക്കെ ഉണ്ടാവും. അതുപോലെ തന്നെ തൈറോയിഡിൻ്റെ ആണെങ്കിൽ ഈ പറയുന്ന പോലെ ശ്വാസകോശത്തിൽ നീര് കാണത്തില്ല, പക്ഷെ ജനറലൈസ്ഡ് ശരീരം മൊത്തം നീര് കാണും. കാലിലും ഈ പറയുന്ന നീര് പോലെ തന്നെ മുഖത്തും കയ്യിലും കാലിലും ഒക്കെ നീര് കാണും. അതെന്താണെന്ന് വെച്ചാൽ ടി എസ് എച്ച്, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഹൈപ്പോ തൈറോയിഡിസം എന്ന അസുഖത്തിൽ ടി എസ് എച്ച് കൂടി ടി ഫോറും ടി ത്രീയും കുറഞ്ഞിട്ട് ഈ പറയുന്ന നീർക്കെട്ട് വരാം. അതുപോലെ തന്നെ ലിവർ സംബന്ധമായിട്ട് രോഗങ്ങൾ, അത് പെട്ടെന്നല്ല, ക്രോണിക് ലിവർ, അതായത് വർഷങ്ങളായിട്ട് കരൾ സംബന്ധമായിട്ട് രോഗങ്ങൾ, ചിലപ്പോൾ അവർ കരൾ മാറ്റി വെച്ചിട്ടുണ്ടാവും, ലിവർ ട്രാൻസ്പ്ലാന്റ് ചെയ്തിട്ടുണ്ടാവും, ചിലപ്പോൾ അവർക്ക് സിറോസിസ് ആയിരിക്കാം, ക്യാൻസർ ആയിരിക്കാം. പക്ഷെ അവർക്ക് ഈ പറയുന്ന കാലിലെ നീര് മാത്രമായിരിക്കത്തില്ല, അവർക്ക് വയറ്റിൽ അസൈറ്റിസ് എന്ന് പറയുന്ന ഒരു കണ്ടീഷൻ ഉണ്ട്. അസൈറ്റിസ് എന്ന് പറയുന്ന വയറ്റിൽ നീര് കാണും, അതുപോലെ തന്നെ മുഖത്തൊക്കെ നീര് കാണും. ക്രമേണ ക്രമേണ അവർക്കും ശ്വാസകോശത്തിൽ നീര് വന്നിട്ട് വിമ്മിഷ്ടവും ശ്വാസം മുട്ടലും വരും. അവരുടെ ശ്വാസകോശത്തിലും നീര് വന്ന് അടിഞ്ഞു കൂടിയിട്ട് അവരുടെ നീര് വരാനുള്ള മെയിൻ കാരണം ആൽബുമിൻ എന്ന് പറയുന്ന പ്രോട്ടീൻ അവരുടെ ശരീരത്തിൽ നിന്ന് നഷ്ടമാകുന്നതുകൊണ്ടാണ്. അതിൻ്റെ അളവ് കുറയും. നോർമലി നമുക്കൊരു ആൽബുമിൻ മൂന്നര ഗ്രാം തൊട്ട് അഞ്ചര ഗ്രാം വേണം. ഈ പേഷ്യൻസിലൊക്കെ മൂന്നരയ്ക്ക് താഴെയായിരിക്കും ഈ പറയുന്ന ആൽബുമിൻ. അത് ഒന്നര ഗ്രാമോ രണ്ട് ഗ്രാമോ കാണത്തുള്ളൂ. പ്രോട്ടീൻ നമ്മുടെ ശരീരത്തിൽ നഷ്ടപ്പെടുമ്പോൾ ഇതുപോലെ കാലിൽ നീര് വരാം. പിന്നെ അതുപോലെ തന്നെ നമുക്ക് കാലിൽ നീര് വരാവുന്ന മറ്റൊരു കാരണമാണ് ഈ പറയുന്ന പോലെ, അത് പക്ഷേ ഒരു കാലിലേ വരത്തുള്ളൂ, വേരിക്കോസ് വെയിൻ നമ്മുടെ ഞരമ്പിൻ്റെ സമയം. അതുപോലെ തന്നെ നമുക്ക് ഒരു കാലിൽ നീര് വരാവുന്നതാണ് മന്ദരോഗം. പിന്നെ ചിലപ്പോൾ നമ്മുടെ കാലിൻ്റെ അകത്ത് ഇത് വരാം, അതായത് ഡയബറ്റിക് പേഷ്യൻസിനൊക്കെ എന്തെങ്കിലും മുറിവ് വരാം. മുറിവ് വരുമ്പം ആ മുറിവിലൂടെ നമ്മുടെ കാലിലേക്ക് അണുബാധകൾ കയറാം. അണുക്കൾ കയറിയിട്ട് അണുബാധ സംഭവിക്കാം. അണുക്കൾ കയറി അണുബാധ സംഭവിക്കുമ്പോൾ അതിന് സെല്ലുലൈറ്റിസ് എന്ന് പറയും. ഈ സെല്ലുലൈറ്റിസ് എന്ന് പറയുന്ന ഒരു അസുഖവും നമ്മുടെ കാലിന് നീര് വരാൻ പറ്റുന്നൊരു അസുഖമാണ്. ആ സമയത്ത് നമ്മുടെ കാല് ഭയങ്കര എന്താ പറയുക, നല്ല പഴുത്തിരിക്കും, നമ്മുടെ സ്കിന്നെല്ലാം ഭയങ്കര ഷൈനി ആയിരിക്കും, ഗ്ലോസി ആയിരിക്കും കാലിൻ്റെ തൊലിയെല്ലാം. അതുപോലെ തന്നെ നമ്മുടെ കാലിൻ്റെ തൊലിയിൽ തൊടുമ്പം നല്ല ചൂട് അനുഭവപ്പെടും, നമുക്ക് നല്ല ടെമ്പറേച്ചർ ആയിരിക്കും. തൊടാൻ പോലും ഒരു പക്ഷേ രോഗി നമ്മളെ സമ്മതിക്കത്തില്ല. അത് അങ്ങനെ ഒരു കണ്ടീഷനിലും ചിലപ്പോൾ രണ്ട് കാലിലും നീര് വരാം, ചിലപ്പോൾ ഒരു കാലിലും. അത് ഇൻഫെക്ഷൻ ഒരു കാലിലാണെങ്കിൽ ഒരു കാലിൽ, രണ്ട് കാലിലും ഇൻഫെക്ഷൻ ഉണ്ടെങ്കിൽ രണ്ട് കാലിലും ഈ പറയുന്ന പോലെ നല്ല വേദനയും കാണും. ആ സമയത്ത് രണ്ട് കാലിലും സ്കിന്ന് നല്ല ചുമന്നിരിക്കും, തൊടുമ്പം തന്നെ നല്ല ചൂടായിരിക്കും, പേഷ്യൻറ്റിന് നല്ല ടെമ്പറേച്ചറും ഫീവറും. അതും സെല്ലുലൈറ്റിസ് എന്ന് പറയുന്ന ഒരു അസുഖമാണ്. ആ കണ്ടീഷൻ്റെ അകത്ത് കാലിൽ നീരുണ്ടെങ്കിൽ പോലും നമുക്ക് തൊടുമ്പോഴും ഞെക്കുമ്പോഴും ഒന്നും ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നമുക്കൊരു എന്താ പറയുക ഒരു കുഴി പോലെ കിട്ടത്തില്ല. കാരണം ആ നീരെന്ന് പറയുമ്പോൾ ഇൻഫെക്ഷൻ കാരണം, അല്ലാതെ ബ്ലഡിൽ അവിടെ കട്ടി പിടിച്ച് കിടക്കുകയോ അല്ലെങ്കിൽ ബ്ലഡിൽ നിന്ന് നീര് ഇറങ്ങി വേരിക്കോസ് വെയിനെ പോലുള്ളതോ അല്ല. അപ്പം ഒരു ഇതോടെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ കാല് നീര് വരുമ്പോൾ ഒരിക്കലും അതൊരു നിസ്സാരമായിട്ട് കാണരുത്. ഇല്ല, മിക്കവരും അത് നിസ്സാരമായിട്ട് കാണാറില്ല. ഉടൻ തന്നെ അടുത്തുള്ള ഒരു ആശുപത്രിയിലോ അല്ലെങ്കിൽ അടുത്തുള്ള ഒരു മെഡിക്കൽ കോളേജിലോ പോയിട്ട് അവിടുത്തെ ഒരു ഫിസിഷ്യനോ അല്ലെങ്കിൽ നെഫ്രോളജിസ്റ്റിനോ, മെയിനായിട്ട് നമ്മൾ കാണേണ്ടത് ഫിസിഷ്യനെയാണ്. കാരണം അവരാണ് പിന്നെ അത് ഡിസൈഡ് ചെയ്യുന്നത്. അവിടെയുള്ള ഡോക്ടർ അത് അവരാണ് പിന്നെ ഡിസൈഡ് ചെയ്യുന്നത് ഏത് അസുഖമാണെന്ന്, ഏത് നമ്മളിനി കിഡ്നി സംബന്ധമാണെങ്കിൽ നെഫ്രോളജി ഡോക്ടറിനെ കാണണമെന്നോ, അതല്ല ഇൻഫെക്ഷൻ ആണെങ്കിൽ സർജനെ കാണണമെന്നോ, മറ്റെന്തെങ്കിലും ആണെങ്കിൽ ഇപ്പോൾ തൈറോയ്ഡ് സംബന്ധമായിട്ടാണെങ്കിൽ ഒരു പക്ഷേ നമുക്ക് ഫിസിഷ്യൻ തന്നെ ട്രീറ്റ് ചെയ്യും. അതല്ലെങ്കിൽ നമ്മളൊരു എൻഡോക്രൈനോളജിസ്റ്റിനെ കാണണമെന്നോ അത് ആ സമയത്ത് നമ്മൾ തീരുമാനിക്കുന്നത്. അതുകൊണ്ട് നമ്മളൊരു കാരണവശാലും കാലിലൊരു നീര് വരുവാണെങ്കിൽ അത് സാധാരണയാണെന്നും പറഞ്ഞുകൊണ്ട് നമ്മൾ തള്ളിക്കളയരുത്. കഴിവതും നമ്മൾ എത്രയും പെട്ടെന്ന് അടുത്തുള്ള ഒരു ആശുപത്രിയിലോ മെഡിക്കൽ കോളേജിലോ പോയി അതിൻ്റെ തക്കതായ ട്രീറ്റ്മെൻറ്റ് സ്റ്റാർട്ട് ചെയ്യുക. കാരണം കിഡ്നി ഡിസീസ് ഒക്കെ ആണെങ്കിൽ, വൃക്ക സംബന്ധമായ രോഗമാണെങ്കിൽ ഒരു പക്ഷേ നമ്മൾ അത് ചികിത്സിച്ചില്ലെങ്കിൽ അത് കൂടുതൽ വഷളായി കഴിയുമ്പം പിന്നെ നമുക്ക് ഡയാലിസിസ് പോലുള്ള അത്ര സിവിയർ ആയിട്ടുള്ള ട്രീറ്റ്മെൻറ്റിലേക്ക് നമ്മൾ ചിലപ്പം പോകേണ്ടി വരും, അല്ലെങ്കിൽ കിഡ്നി ട്രാൻസ്പ്ലാന്റ് പോലുള്ള ഇതിലോട്ട് പോകേണ്ടി വരും. അതുകൊണ്ട് നമ്മൾ കഴിവതും എത്രയും നേരത്തെ അത് അടുത്തുള്ള ഒരു ആശുപത്രി പോയി ചികിത്സ നേടാൻ നോക്കുക.